Guys, welcome back to my Kichuus Journey എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ പട്ടിയുടെ വിഷം കൊണ്ട് ഒരു കൊച്ചു മരിച്ചത് നിങ്ങൾ അറിഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ അതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുമ്പേ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഗായ്സ്, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗായ്സ്, നിങ്ങളെ വീട്ടിൽ പൂച്ചയും പട്ടിയും എന്നിവ എല്ലാ മൃഗങ്ങളും ഉണ്ട്. അതിനു മുമ്പേ നിങ്ങൾ പൂച്ചയും പട്ടീനെയും വളർത്തണമെങ്കിൽ വാക്സിൻ എടുക്കുക. വാക്സിൻ എടുക്കാതെ വളർത്തുന്നത് തെറ്റാണ്. നമ്മൾ വീട്ടിൽ അറിയില്ല, പക്ഷേ നമുക്ക് അത് കടിയേക്കും. നമ്മൾ അത് കടിയേക്കുമ്പോൾ നമുക്കതിൻ്റെ വിഷം നമ്മളെ ഉള്ളിലേക്കാണ് പോകുന്നത്. പെട്ടെന്നായി പോകും, നമ്മളെ ഒരു മരണമൊക്കെ പെട്ടെന്നായി പോകും. അതിനു മുമ്പേ നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴോ നിസ്കരിക്കാൻ പോകുമ്പോഴോ എല്ലാവരും ശ്രദ്ധിക്കുക. പട്ടിയും ചിലപ്പം പൂച്ചയൊക്കെ എടുത്ത് ചാടി തന്നെ നമ്മൾ അറിയില്ല. നമ്മൾ ഓടി രക്ഷപ്പെടാൻ നോക്കുമെങ്കിലും അത് ഓടപ്പം നമ്മൾ പിറകെ ഓടുന്നതല്ലേ. അപ്പം നമ്മൾ അത് ഓടി നമ്മൾ ഓട്ടിക്കുകയാണ്, നമ്മൾ മുമ്പേ കൂടെ ഓടിക്കണല്ലേ. അപ്പം ഗൈസ്, നമ്മൾ അത് പിറകെ ഓടുന്നത് നമ്മളെക്കാട്ടി സ്പീഡുണ്ട് അതിന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ പട്ടിയും പൂച്ചയും തെരുവ് നായ്ക്കൾ സ്കൂളിലും പള്ളിയിലും മറ്റു എവിടെയും വേണോ കാണാം. പൂച്ചകളും കാണാം. പൂച്ചകൾ അത്രയ്ക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പട്ടികൾ ഇച്ചിരി സീനാണ്. പട്ടികളുടെ പേയാണ് നമുക്ക് ഡേഞ്ചറായിട്ടുള്ളത്, ശരീരത്തിന് ഡേഞ്ചറായിട്ട് ഏറ്റവും കൂടുതൽ ഡേഞ്ചറായിട്ടുള്ളത്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ സ്കൂളിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ നിസ്കരിക്കാൻ പോകുമ്പോഴോ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് ചോദിച്ചാൽ നിങ്ങൾ പട്ടിയോ പൂച്ചയോ നിങ്ങളെ പിറകെ വരുന്നെങ്കിൽ ഓടി അങ്ങ് രക്ഷപ്പെടണം. ഇല്ലെങ്കിൽ നമ്മളെ പട്ടി പെട്ടെന്ന് ആക്രമണം ചെയ്യും. അത് തെരുവ് നായ്ക്കളാണ്. അതിന് വാസികൻ ഒന്നും എടുത്തിട്ടില്ല. അത് തെരുവ് നായ്ക്കളാണ്, അതുകൊണ്ട് ഒന്നും എടുത്തിട്ടില്ല അതിന്. അതാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടുള്ള കാര്യം. അതുകൊണ്ട് നിങ്ങൾ ഓടി രക്ഷപ്പെടുക, വേറെ ഒരു ചിന്തയും നിങ്ങളെ മനസ്സിൽ വരരുത്. ഓടി രക്ഷപ്പെടുക, ഓടി വീട്ടിലോ ഓടി സ്കൂളിലോ ഓടി പള്ളിയിലോ പോകണം. എന്നിട്ട് ഉസ്താദിനടുത്ത് ആ വിവരം അറിയിക്കുക. ഇല്ലെങ്കിൽ പെട്ടെന്നാവും നമ്മൾ മാന്തക്കം കടിക്കൊക്കെ ആവും. നിങ്ങൾ അറിഞ്ഞല്ലോ, ആ കൊച്ച് മരിച്ചതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ സ്കൂൾ വിട്ട് വരികയായിരുന്നു. അത് സൈക്കിൾ ഓട്ടിച്ചു, പട്ടി ഓട്ടിച്ചാണ് സൈക്കിളിൽ നിന്ന് മറിഞ്ഞു വീണു. ആ കൊച്ചിനെ പട്ടി മാന്തിയിട്ട് ആ കൊച്ച് പറഞ്ഞു വീട്ടിൽ പറഞ്ഞു എന്നെ പട്ടി മാന്തിയെന്ന്. അവരെ ഉമ്മ പുറത്തെല്ലാം അന്വേഷിച്ചു, പക്ഷേ ഒന്നും കണ്ടില്ല. പിറ്റേ ദിവസമായി കൊച്ചിൻ്റെ മരണം. ആ ഉമ്മ അല്ല ആശുപത്രി കൊണ്ടുപോയി. പിറ്റേ ദിവസം ഒരു പനി വന്നതുപോലെ പനി വന്നു. അപ്പോൾ പെട്ടെന്ന് ആശുപത്രി എത്തിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതിന് കാരണമെന്ന് ചോദിച്ചാൽ പട്ടിയുടെ പേ ആ ഉള്ളിലേക്ക്, വിഷം ആ ഉള്ളിലേക്ക് കടന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ കൊച്ച് വിട പറയുകയായിരുന്നു ഈ ലോകത്തുനിന്ന്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ പട്ടി ഓട്ടിക്കാൻ ശ്രമിക്കും, പക്ഷേ നമ്മൾ ഓടി രക്ഷപ്പെടാൻ നമുക്ക് അധികം ഓടിയാൽ നമ്മൾ തളരി പോകും. അപ്പം പക്ഷേ പട്ടി നമ്മൾ ബാക്കിൽ നിന്ന് വരെയാണ്, പട്ടി നമ്മളാ വിടൂലല്ലോ, പട്ടി ബാക്കിൽ നിന്ന് വരെയാണ്. അതുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വീട് ആ വീട്ടിലേക്ക് കയറുക. എനിക്കും ഇത് ഒരേപോലത്തെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനും എൻ്റെ ഇക്കച്ചിയും ഫുട്ബോൾ കളിക്കാൻ പോയതാണ്. പട്ടി റോട്ടിലിറങ്ങി നിന്നു. പെട്ടെന്ന് നമ്മൾ ഓടിച്ചപ്പോൾ ഞാൻ താഴോട്ട് ഓടി, എൻ്റെ ഇക്കച്ചി വേറൊരാളെ വീട്ടിൽ കയറി. അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും രക്ഷപ്പെട്ടു. ആ പട്ടീനെ ഒരു വീട്ടുകാരായിരുന്നു വളർത്തുന്നത്. റെഡ് ബുള്ളായിരുന്നു. റെഡ് ബുൾ എന്ന് പറയുന്ന പട്ടിയാണ്. അതിനെ വീട്ടുകാർ തന്നെ വളർത്തി കയറ്റി. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Tata, bye bye.